മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ബാറ്ററി തന്നെയാണ്. battery charge പെട്ടെന്ന് തീർന്നു പോവുക, അതുപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആകുക, മൊബൈൽ അമിതമായിട്ട് ചൂടാകുക, ബാറ്ററിയുടെ ആ ഒരു ബാക്ക് സൈഡ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഓരോ ആളുകളും ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൊബൈലിൻ്റെ സെറ്റിങ്സിൽ അതിൻ്റേതായ രൂപത്തിൽ നിങ്ങൾ മാറ്റം വരുത്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ മൊബൈലിൻ്റെ ബാറ്ററി സംബന്ധമായിട്ടുള്ള ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അതിനു പുറമെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഇവിടെ നിങ്ങൾക്ക് താഴെ നെയിമുകൾ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഇതേ നെയിമിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് അതിൽ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ മൊബൈലിൻ്റെ ബാറ്ററി സംബന്ധമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ബാറ്ററി എന്ന ഭാഗം കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പവർ സേവിങ് എന്ന ഭാഗത്ത് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു എഴുത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പവർ സേവിങ് ഓൺ ചെയ്യുമ്പോൾ എന്തൊക്കെ ഓഫിലേക്ക് പോകണം അതൊക്കെ നിങ്ങളിവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ turn off always on display അത് ഓൺ ചെയ്ത് കൊടുക്കുക. Limit C P U speed അതും ഓൺ ചെയ്ത് കൊടുക്കുക. Decrease brightness by seventy percentage അതും ഓൺ ചെയ്ത് കൊടുക്കുക. Five G turn off five G അത് ഓൺ ചെയ്ത് കൊടുത്താൽ ഫൈവ് ജിയും കൂടി ഓഫ് ആകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഫൈവ് ജി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്ത് കൊടുക്കരുത്. താഴെ കാണുന്ന limit apps and home screen എന്ന ഭാഗം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കരുത്. ബാക്കിയൊക്കെ ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഓഫിലേക്ക് പോകുന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന പവർ സേവിങ് മോഡ് എന്ന ഭാഗം നിങ്ങൾ ഓൺ ചെയ്യുമ്പോൾ ഇതൊക്കെ ഓഫ് മോഡിലേക്ക് പോകും. ഞാനിത് ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യം ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് put unused apps to sleep, ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ never auto sleeping apps എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടിൽ വരണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ആപ്ലിക്കേഷനൊക്കെ ഇവിടെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകേണ്ട ആപ്ലിക്കേഷൻ അതൊക്കെ നിങ്ങൾ ഇവിടേക്ക് മാറ്റി കൊടുക്കുക. എനിക്ക് വാട്സപ്പ് മാത്രം വർക്കായാൽ മതി, അതുകൊണ്ട് ഞാനത് മാത്രം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഇവിടെ സ്ലീപ്പിംഗ് ആപ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത് ഫയൽ ബൈ ഗൂഗിൾ മാത്രമാണ്. അതായത് അത് സ്ലീപ്പിംഗ് മോഡിലേക്ക് പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഡീപ്പ് സ്ലീപ്പിംഗ് ആപ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരിക്കലും വർക്കാകേണ്ട എന്ന് തീരുമാനിക്കുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഇതിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആപ്ലിക്കേഷനാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ആപ്ലിക്കേഷൻ ഒന്നും തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാക്കിയില്ല. അങ്ങനെ വർക്കാകാത്തിടത്തോളം കാലം നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് തന്നെ തീരില്ല.
ഓക്കെ, ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷനും കാണാം. ഇവിടെ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആവേണ്ടാത്തത് അതൊക്കെ നിങ്ങൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് മാറും. പിന്നെ ഒരിക്കലും തന്നെ ഈ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്യാതെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആകുകയില്ല. അപ്പോൾ ഒരുപാട് ബാറ്ററി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഇവിടെ തൊട്ട് താഴെ കാണുന്ന ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ആ ഒരു എഴുത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഓഫ് എന്ന ഭാഗം ഓൺ ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ദിവസവും നൂറ് ശതമാനമാണ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ ബാറ്ററി ഡാമേജ് ആകും, ബാറ്ററിയുടെ ലൈഫ് കുറയും എന്ന് തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതിൽ അത് അല്ലെങ്കിൽ നിങ്ങളിവിടെ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണമെന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ബേസിക്, അഡാപ്റ്റീവ്, അതുപോലെ തന്നെ മാക്സിമം. ഞാനിപ്പം ബേസിക് എന്ന ഭാഗമാണ് തിരഞ്ഞെടുത്തത്. രാത്രിയൊക്കെ മൊബൈൽ ചാർജ് ഇങ്ങനെ കുത്തിയിടുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും നൂറ് ശതമാനമാകും. പിന്നെയും കുറയുമ്പോൾ വീണ്ടും തൊണ്ണൂറ്റഞ്ച് ശതമാനം അതിലേക്ക് നിൽക്കും. ആ ഒരു ഓപ്ഷനാണ് ഇത്. തൊട്ട് താഴെ കാണുന്ന അഡാപ്റ്റീവ് എന്ന ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൺപത് ശതമാനം അതിൻ്റെ മുകളിലേക്ക് ചാർജ് ആകും. പിന്നെ അതിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് എൺപത് ശതമാനമാകുമ്പോൾ വീണ്ടും ചാർജ് ആകും എന്നുള്ള ഓപ്ഷനാണ് അഡാപ്റ്റീവ്. അതിന് താഴെ കാണുന്ന മാക്സിമം എന്ന ഓപ്ഷനാണ് ഏറ്റവും നല്ലത് എന്നാണ് കമ്പനി തന്നെ പറയുന്നത്. കാരണം ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ എൺപത് ശതമാനം ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് കട്ടാവും. പിന്നെ എൺപത് ശതമാനത്തിൻ്റെ മേലെ ചാർജ് ആകുകയില്ല. അതാണ് ബാറ്ററിക്ക് ഏറ്റവും നല്ലത് എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഞാൻ ബേസിക്കാണ് തിരഞ്ഞെടുത്തത്. കാരണം എൺപത് ശതമാനം നമുക്കൊരു തൃപ്തികരമായ ഒരു ചാർജ് അല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതിനുശേഷം ബാക്ക് വരിക. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ മൊബൈൽ ബാറ്ററി ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ ചാർജ് സെറ്റിംഗ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ മൂന്ന് ഓപ്ഷൻസുകളും ഓണിലാണോ എന്ന് നോക്കുക. ഫാസ്റ്റ് ചാർജിങ്, അതുപോലെ തന്നെ ഫാസ്റ്റ് വയർലെസ് ചാർജിങ് എന്നുള്ള ഈ ഒരു മൂന്ന് ഓപ്ഷൻസുകൾ ഓണിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇവിടെ തൊട്ട് താഴെ കാണുന്ന ഷോ ബാറ്ററി പെർസെൻറ്റേജ് എന്ന ഈ ഒരു ഭാഗം ഓണിൽ കൊടുക്കുക. അങ്ങനെ ഓണാക്കിയാൽ മാത്രമേ ഇവിടെ നമുക്ക് ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിനുശേഷം ബാറ്ററി ഇൻഫർമേഷൻ എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. വീണ്ടും നമുക്കൊന്നും കൂടി ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ബാറ്ററിയുടെ തൊട്ട് മുകളിൽ ഡിസ്പ്ലേ എന്ന ഭാഗമുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലൈറ്റ് മോഡിലാണെങ്കിൽ നിങ്ങൾ ഡാർക്ക് മോഡിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ബ്രൈറ്റ്നസ് ഈ ഒരു ലെവലിൽ നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. ഇവിടെ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് എന്ന ഭാഗം നിങ്ങൾ ഒരിക്കലും ഓൺ ചെയ്ത് കൊടുക്കരുത്. കാരണം വെയിലത്തും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബ്രൈറ്റ്നസ് ഫുള്ളാകും, പെട്ടെന്ന് ചാർജ് തീരും. ഇവിടെ എക്സ്ട്രാ ബ്രൈറ്റ്നസ് എന്ന ഭാഗം നിങ്ങൾ ഓഫിൽ കൊടുക്കുക. അതിന് തൊട്ട് താഴെ കാണുന്ന മോഷൻ സ്മൂത്ത്നെസ് എന്ന ഭാഗം സ്റ്റാൻഡേർഡ് കൊടുക്കുക. I comfort shield എന്ന ഭാഗം അഡാപ്റ്റീവ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ മോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് വിവിഡ് എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ സ്ക്രീൻ റെസൊല്യൂഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്യു എച്ച് ഡി ആണെങ്കിൽ എഫ് എച്ച് ഡിയിലേക്ക് മാറ്റി കൊടുക്കുക. എച്ച് ഡി ഒന്നും ആക്കണ്ട, എഫ് എച്ച് ഡിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം താഴെ അപ്ലൈ കൊടുക്കുക. അതിനുശേഷം ബാക്ക് വരാം.
ഇവിടെ സ്ക്രീൻ ടൈം ഔട്ട് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന പതിനഞ്ച് സെക്കൻഡിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ബാക്ക് വരിക. ഇവിടെ എഡ്ജ് പാനൽ എന്ന ഭാഗം ഓണിൽ വെക്കുക. അതിനുശേഷം ഇവിടെ താഴെ അഡീഷണൽ ടച്ച് പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്ത് ഓണിൽ വെക്കുക. ടച്ച് സെൻസിറ്റിവിറ്റി അതും നിങ്ങൾ ഓണാക്കി കൊടുക്കുക. ഇവിടെ ഷോ ചാർജിങ് ഇൻഫർമേഷൻ അതും നിങ്ങൾ ഓണിൽ വെക്കുക. ഇവിടെ സ്ക്രീൻ സേവർ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ നൺ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. സ്ക്രീൻ സേവർ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീരും. അതുകൊണ്ട് നൺ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരിക. അതിനുശേഷം ഇവിടെ വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ചേഞ്ച് വാൾപേപ്പർ എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും ഡാർക്കായിട്ടുള്ള ഒരു വാൾപേപ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ dim wallpaper with dark mode is on എന്ന ഭാഗം കൂടി ഓൺ ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് ചാർജ് തീരുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ബാറ്ററി സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.